എ ഡി ജി പി എം ആർ അജിത് കുമാർ ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രണ്ടാം പ്രതിയുമായിട്ടുള്ള വിജിലൻസ് കേസിൽ തിരുവനന്തപുരം സ്പെഷ്യൽ ജഡ്ജിൻ്റെ പതിനാലാം തീയതിയിലെ വിധി പരിശോധിക്കുന്ന ഏതൊരാൾക്കും കേരള മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ് നിയമവിരുദ്ധമായ ഈ കേസിൽ തൻ്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തു എന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞ പക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ് ഈ വിധിവാചകം വളരെ നൂറ്റി പതിനാലോളം പേജുകളുള്ളതാണ് രാജ്യത്തെ തുടക്കം തന്നെ ഓർഡർ ഇൻ അവർ ഡെമോക്രാറ്റിക് പൊളിറ്റി അണ്ടർ പൊളിറ്റി അണ്ടർ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ഓൺ ദ കോൺസെപ്റ്റ് ഓഫ് റൂൾ ഓഫ് ലോ ഇന്ത്യയുടെ ഭരണ സംവിധാനം നിയമവാഴ്ചയിൽ അധിഷ്ഠിതമാണ് വിച്ച് വി അഡോപ്റ്റഡ് ആൻഡ് അനോട്ടമി ഓഫ് അവർ ഡെമോക്രാറ്റിക് സിസ്റ്റം ലോ ഇസ് സുപ്രീം നിയമമാണ് പരമാധികാരി എവരി വൺ വെദർ ഇൻഡിവിജ്വലി ഓർ കളക്റ്റീവ്ലി ഈസ് അൺക്വസ്റ്റിനി അണ്ടർ ദ സൂപ്രമസി ഓഫ് ലോ ആരാണെങ്കിലും വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും നിയമത്തിന് വിധേയനാണ് ഏതൊരു വ്യക്തിയും സമൂഹവും ഹുഎ ഹി മേ ബി ഹൗ അവർ ഹൈ ഹീസ് അണ്ടർ ദ ലോ എത്ര ഉയർന്നയാളാണെങ്കിലും ആരാണെങ്കിലും ആ വ്യക്തി നിയമത്തിന് വിധേയനാണ് നോ മാറ്റർ ഹൗ പവർഫുൾ ഈസ് ആൻഡ് ഹൗ റിച്ച് ഹിമേ ബി എത്ര അധികാരമുള്ളവനാണെങ്കിലും എത്ര സമ്പന്നനാണെങ്കിലും നിയമത്തിൻ്റെ വിധേയനായിരിക്കണം ഇത് സുപ്രീംകോടതി സ്റ്റേറ്റ് ഓഫ് ഹരിയാന വേഴ്സസ് ഭജൻലാൽ കേസിൽ തൊണ്ണൂറ്റി രണ്ടിലെ സുപ്രീം കോടതി വിധി സുപ്രീം കോടതിയിലെ ആ വിധി റിപ്പോർട്ട് ചെയ്ത ജഡ്ജ്മെൻ്റ് ആണ് ഈ കേസിലെ ആദ്യത്തെ സെറ്റൻസ് പതിനാല് പേജുള്ള എം ആർ അജിത് കുമാർ പി ശശി പ്രതികളായിട്ടുള്ള കേസിലെ ആദ്യത്തെ വിജിലൻസ് കോടതിയുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് അതിലേക്ക് വരുമ്പോൾ ഈ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലെ പൊള്ളത്തരം അത് നിരവധിയായ സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ചുരുക്കം കാര്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ പറയുകയാണ് പേജ് എൺപത്തി മൂന്ന് ലീഗൽ പ്രിൻസിപ്പിൾസ് ഓഫീസർ ദ ഡയറക്ടർ ഓഫ് വിജിലൻസ് സുപ്പീരിയർ അതോറിറ്റി അപ്രൂവ് ദ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചവിട്ടി മെതിക്കപ്പെട്ടു ദർ ലീഗൽ പ്രിൻസിപ്പിൾസ് നിയമത്തിന്റെ എല്ലാ തത്വങ്ങളും ഈ കേസിൽ ചവിട്ടി മെതിക്കപ്പെട്ടു എന്ന് ഈ കേസിലെ ജഡ്ജി പറഞ്ഞിരിക്കുകയാണ് ടു സോൾസോ ദ ഡിപ്പാർട്ട്മെന്റ് പേഴ്സൺസ് ആരാണ് പേഴ്സൺസ് ഡിപ്പാർട്ട്മെന്റ് ഇത് പരിശോധിച്ച് ആവശ്യമായ ആളുകൾക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് ആരാണ് ഈ ആവശ്യക്കാരൻ ഫർദർ മോർസോ സ്റ്റേറ്റഡ് അപ്രൂവൽ ഓഫ് ദ ചീഫ് മിനിസ്റ്റർ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളത്തിൽ എഴുതിയിരിക്കാൻ വേണ്ടി വേർഡ് യൂസ്ഡ് ഇൻ ദ ലെറ്റർസ് മേൽ തീരുമാനത്തിന് ബഹുമുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന് അറിയിക്കുന്നു അജിത് കുമാറിനും വിശശിക്കുമെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു മുഖ്യമന്ത്രിയാണോ കേസന്വേഷണത്തിന് അംഗീകാരം കൊടുക്കേണ്ടത് ഫൈനൽ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ ഇതാരെഴുതിയിരിക്കുന്നതാണ് ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയുടെ പ്രിൻസിപ്പൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഹോം സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ തീരുമാനത്തിന് അപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി കാണാതെ തന്നെ മുഖ്യമന്ത്രി ഫയൽ കണ്ടു അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടു സാധാരണ എങ്ങനെയാണ് ഫയൽ പോകുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി കണ്ടിട്ടാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ടത്

രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരധികാരവും ഇല്ലാത്തടുത്ത് മുഖ്യമന്ത്രി ഇതിൽ നോബി ഹാസ് ദൈറ്റ്വയറി അടുത്ത പാരഗ്രാഫ് ആണ് ൂവ്ൽ ഡിസി ൾ സമാകരിക്കുന്നതിന് പകരം സത്യം തെളിയിക്കാനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനു പകരം മാനിപ്പുലേറ്റഡ് ദ എൻക്വയറി ടു സേവ് ദ ഓഫീസർ ചില പ്രതികളെ സഹായിക്കാൻ വേണ്ടി ഈ അന്വേഷണത്തെ അവർ ദുരുപയോഗം ചെയ്തു അപ്പോൺ റിവ്യൂവിങ് ദ റിക്കോർഡ് ഓഫ് മെറ്റീരിയൽസ് ദിസ് കോട്ട് ഫൈൻസ് ദലിഗേഷൻസ് ഇൻ ദ കംപ്ലൈൻറ്റ് ആർ ബിയോണ്ട് സസ്പീഷൻ ആൻഡ് ദ എലിഗേഷൻ ഡെമോൺസ്ട്രേറ്റ് എ പ്രോബിലിറ്റി ഓഫ് എ ക്രൈം ഹാവിംഗ് ബീൻ കമ്മിറ്റഡ് ഇേകളെല്ലാം പരിശോധിച്ചപ്പോൾ തെളിവുകൾ പരിശോധിച്ചപ്പോൾ കോടതി പറയുന്നു ഇത് വളരെ വിശ്വസനീയമായ ഒരു അഴിമതി കേസ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട് ദിസ് കോട്ട് ഫൈൻസ് ദ ഡെലിഗേഷൻസ് ഇൻ ദ കംപ്ലൈൻറ്റ് ദ ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ബൈ ദ കംപ്ലൈനസ് ദ മെറ്റീരിയൽസ് കളക്റ്റഡ് ബൈ ദ എൻക്വയറി ഓഫീസർ ദ ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ബിഫോർ ദ കോർട്ട് വുഡ് എസ്റ്റാബ്ലീഷ് എ പ്രൈം റിഗാർഡിംഗ് കമ്മീഷൻ ഓഫ് എ ക്രൈം റെഫേർഡ് ഇൻ ദ കംപ്ലൈൻസ് ഈ രേഖകളെല്ലാം പരിശോധിച്ചാൽ പ്രഥമ ദൃഷ്ടിയ കേസ് ഉണ്ടെന്ന് കോടതി ആവർത്തിച്ച് വീണ്ടും പറയുന്നു ദ എൻക്വയറി റിപ്പോർട്ട് ഈസ് നോട്ട് അക്സെപ്റ്റബിൾ ആൻഡ് ഇസ് റിജക്റ്റഡ് അതുകൊണ്ട് ഈ അന്വേഷണ റിപ്പോർട്ട് സ്വീകാര്യമല്ല അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു ഇതാണ് ഈ നൂറ്റി പതിനാല് പേജുള്ള സ്പെഷ്യൽ കോടതിയുടെ ഈ വിധി ന്യായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന എന്താണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ ചുമതല ഈ ഉത്തരവാദിത്തം നിയമം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മൂലം സ്ഥാപിതമായ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കും അടുത്ത ഒരു ഒരു സത്യവാദവും കൂടിയുണ്ട് ഭീതിയോ പ്രീതിയോ കൂടാതെ നീതി നടപ്പിലാക്കുന്ന മുഖ്യമന്ത്രിക്ക് ഭയം പാടില്ല അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പ്രീതി പാടില്ല പക്ഷപാതം പാടില്ല ഭീതിയോ പ്രീതിയോ കൂടാതെ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുമെന്ന സത്യപ്രതിജ്ഞ ലംഘനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അജിത് കുമാർ പി ശശി കേസിൽ ചെയ്തിട്ടുള്ളത് സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയ മുഖ്യമന്ത്രിക്ക് ആ ചുമതല നിർവഹിക്കാൻ ആ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയില്ല അദ്ദേഹം രാജിവെക്കണം നിയമാനുസൃതമായിട്ട് അദ്ദേഹം രാജിവെക്കണമെന്ന് തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ് ഇങ്ങനെ ഇടപെട്ടതിനെ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണം ആവശ്യമാണ് അഡീഷണൽ ഡി ജി പിയേയും പൊളിറ്റിക്കൽ സെക്രട്ടറിയേയും രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഈ നിയമവിരുദ്ധമായ ഇടപെടലിന് മുഖ്യമന്ത്രി കുറ്റവാളിയാണ് ഉത്തരവാദിയാണ് അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതു കോടതി കോടതിയിൽ എത്തിക്കഴിഞ്ഞു കോടതി തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ് കോടതി പ്രൈവറ്റ് ആയിട്ട് പോലീസ് അന്വേഷിച്ചാൽ ഈ കാര്യത്തിൽ നീതിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് കോടതി ഇതൊരു പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് ഈ അന്യായം കോടതി പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് സ്വീകരിച്ചിരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാലോ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും ആർ എസ് എസുമായിട്ടുള്ള ചർച്ചയ്ക്ക് അജിത് കുമാറല്ലേ പാലം തൃശ്ശൂർ പൂരം കലക്കിയതിന് അജിത് കുമാറിൻ്റെ പേര് നടപടിയില്ലല്ലോ ഭരണകക്ഷിയിലുണ്ടായിരുന്ന എം എൽ എ തന്നെയല്ലേ അജിത് കുമാറിനെതിരെ പരാതിപ്പെട്ടത് അവിടെയെല്ലാം ഭരണകക്ഷിയിലെ അംഗങ്ങൾക്ക് ഭരണകക്ഷിയിലെ മറ്റ് കക്ഷികൾക്ക് അജിത് കുമാറിനെതിരെ പരാതി ഉണ്ടായിരുന്നില്ലേ എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു പ്രകടമായ അഴിമതിയല്ലേ കോടികളുടെ അനർഹ സ്വത്ത് സമ്പാദന തിരുവനന്തപുരത്ത് എല്ലാവരുടെയും കണ്ണൂമി അതിലൊന്നും തെളിവില്ല എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ അന്വേഷണ പ്രകസനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരം ഉണ്ടെന്ന് എഴുതി വെക്കുക കൂടി ചെയ്തോടു കൂടി സത്യപ്രതിജ്ഞ ലംഘനമാണ് ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വളരെ പ്രകടമാണ് എന്തിനാണെന്ന് വളരെ പ്രകടമാണ് കൂടുതൽ വ്യക്തമാക്കേണ്ടത് എന്തായ ഉള്ളിന്ന് കുറച്ചും കൂടി വെക്ക് മുഖ്യമന്ത്രിക്കോ മാർസിസ്റ്റ് പാർട്ടിക്കോ വ്യക്തമാക്കാൻ സാധിക്കും അവർ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കണ്ടല്ലോ അപ്പൊ അത് അത് ഒതുക്കി തീർക്കാനും ഒത്തീർപ്പാക്കാനും ഉള്ള ഈ പരാതികൾ ഒതുക്കി തീർക്കാനും ഒത്തീർപ്പാക്കാനും അന്വേഷണം ദുർബലപ്പെടുത്താനുമുള്ള ഇടപെടലുകളുടെ നടപടികളുടെ ഭാഗമായിട്ടാണ് അത് കൂടി കാണുന്നത് ആ അത് അത് തരുന്നതിനെ അത് മറച്ചു വയ്ക്കാൻ അത് തന്നുകഴിഞ്ഞാൽ അത് വെളിപ്പെട്ടാൽ അത് മുമ്പിൽ വന്നാൽ തങ്ങൾക്കുള്ള അപകടം മനസ്സിലാക്കിയിട്ടാണ് അധികാരത്തിൻ്റെ ദുർവിനിയോഗമാണ് വിവരാവകാശത്ത വിവരാവകാശ നിയമം തന്നെയാണ് പൗരന്മാർക്ക് അറിയാനുള്ള അവകാശം അത് തുറന്നു കാട്ടാനും സംരക്ഷിക്കാനുമാണെങ്കിൽ അറിയാനുള്ള പൗരന്മാരുടെ അവകാശം നിഷേധിക്കുന്ന വിവരങ്ങൾ പൗരന്മാർ അറിഞ്ഞാൽ ജനങ്ങൾ അറിഞ്ഞാൽ മാധ്യമങ്ങൾ അറിഞ്ഞാൽ തങ്ങൾക്ക് അപകടം സംഭവിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അറിയാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നത് അല്ലല്ല ഇത് കോടതി നടത്തുന്നത് കോടതി നേരിട്ടാണ് നടത്തുന്നത് അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് ഇവർ നടത്തിയിട്ട് കാര്യമില്ലാന്ന് കോടതി ഉണ്ട് ആർ സഫീഷ്യൻ മെറ്റീരിയൽസ് ടു പ്രൊസീഡ് ഫർദർ ഫോളോയിങ് ദ പ്രൊസീജിയർ ഓഫ് സെക്ഷൻ ടൂ ട്വന്റി ത്രീ ഓഫ് ബി എൻസ് എലിഗേഷൻസ് ഡോക്യൂമെന്റ് കളക്ടഡ് ബൈ ദ എൻക്വയറി ഓഫീസർസ് ബിഫോർട്ട് വുഡ് ഷോ എ പ്രൈം ഓഫ് സി case What does not have the power to direct the director, vigilance to register a case and investigate the offence punishable under the PA. Act. Private complaint without attaching a sanction, the complainant has the locust standi to file the complaint. Complainant has the locust standing to file the complaint, alleging an offence under the Prevention of Corruption Act against the respondent. A private complaint without attaching a sanction, from the government authority alleging offence punishable under the Prevention of Corruption Act, A public servant would be maintainable before the special jet. കോൺസ്റ്റിറ്റ്യൂട്ട് അണ്ടർ ദി ആക്ട് അണ്ടർ ദി ആക്ട് ഗവൺമെന്റ് അനുമതി ഇല്ലാതെ തന്നെ ഈ കേസ് കോടതിയിൽ മെയിൻറ്റൈനബിൾ ആണ് കോടതിയിൽ ഈ കേസ് നിലനിൽക്കുന്നതാണെന്നാണ് കോടതി വിധം ഞാൻ അത് പറയുന്നതിന് മുമ്പ് ഞാൻ വകുപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയാതിലേക്ക് വരാം ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുമ്പോൾ കണ്ണൂരിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായിട്ടും നിയമ ലംഘനങ്ങളുടെ ഒരു വകുപ്പായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് കണ്ണൂരിലെ ഷുഹൈബ് വധക്കേസ് ആ കേസിൻ്റെ വിചാരണ ആരംഭിക്കുന്നു ആ കേസിൽ പ്രതികൾക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ കെട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഷുഹൈബിൻ്റെ കുടുംബം ഉപ്പയും അമ്മയും അവർ ഗവൺമെൻറ്റിലേക്ക് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് ആ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെക്കണം ആ സ്പെഷ്യൽ കോ പ്രോസിക്യൂട്ടറെ നിയമിക്കുമ്പോൾ അതിനുവേണ്ടി വരുന്ന മുഴുവൻ ചെലവുകളും ഈ കുടുംബം വഹിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും അഭ്യന്തര നേരത്തെ പറഞ്ഞ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തരം അദ്ദേഹത്തിനും കത്ത് കൊടുത്തു ആ കത്തിൻ്റെ കാര്യത്തിൽ അവർ തീരുമാനം എടുത്തിട്ടില്ല നേരത്തെ പറഞ്ഞ പോലെ നിയമവാഴ്ചയാണ് രാജ്യത്ത് ആവശ്യം കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രയപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ കേരള ഗവൺമെൻറ്റിനെ സമീപിക്കുകയാണ് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നു മുഖ്യമന്ത്രിയുടെ കത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ കവറിങ് ലെറ്ററോടുകൂടി കൊടുക്കുന്നു നിയമസഭാ സമ്മേളനത്തിനിടയിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുള്ള കത്ത് എം എൽ എ എന്ന നിലയിൽ ഞാനൊന്നും കെ പി സി പ്രസിഡൻ്റ് ആയിട്ടില്ല എം എൽ എ എന്ന നിലയിൽ എൻ്റെ കവറിംഗ് ലെറ്ററോടെ ഞാൻ നേരിട്ട് അദ്ദേഹത്തിന് മോട്ട് കൊടുക്കുന്നു നടപടി എടുക്കുന്നില്ല നിയമാനുസരണം ഒരു കത്ത് കൊടുത്തിട്ട് നടപടി എടുക്കുന്നില്ല ഒന്നുകിൽ റിജക്റ്റ് ചെയ്യണം അല്ലെങ്കിൽ അനുവദിക്കണം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അപ്പോൾ സുഗൈബിൻ്റെ കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കുന്നു ഹൈക്കോടതി പെറ്റീഷനിൽ ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം എടുക്കണമെന്ന് കേരള ഹൈക്കോടതി ഗവൺമെൻറ് നിർദ്ദേശം കൊടുക്കുന്നു ഷുഗൈബിൻ്റെ കുടുംബാംഗങ്ങൾ പ്രത്യേക പ്രോസിക്യൂട്ടറെ വെക്കണം എന്ന കാര്യത്തിൽ ആവശ്യം അംഗീകരിച്ചോ തള്ളിയോ ഒരു തീരുമാനം എന്താണ് ഉചിതമായ തീരുമാനം എടുക്കാൻ ഗവൺമെന്റിനെ ചോദനപ്പെടുത്തുന്നു ആറുമാസത്തെ മാസത്തെ ആറാഴ്ച ചുള്ളി ആറാഴ്ച കഴിഞ്ഞു ആറാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കുടുംബാംഗങ്ങൾ കത്ത് കൊടുത്തു എന്നിട്ട് നടപടിയില്ല അപ്പം ആരെ സഹായിക്കാനാണ് ഗവൺമെന്റ് ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ കേസിലുള്ളതാണ് സ്റ്റേറ്റ് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ അത് വാദിഭാഗത്ത് നിൽക്കേണ്ടതാണ് അവിടെയും ഇവിടെയും പ്രതിയുടെ ഭാഗത്ത് കേരള ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രി നിൽക്കുന്നു അതാണ് പ്രകടമായിട്ടുള്ളത് അത് നിയമപരമായ വീഴ്ചയാണ് ധാർമ്മികമായ പരാജയമാണ് അനീതിയാണ് ആ കാര്യങ്ങളിലൊക്കെ നടപ്പിലാക്കുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മ എന്ത് രകുപ്പ് ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല അത് ഞങ്ങൾ ആലോചിക്കും കുടുംബക്കാരുമായിട്ട് ആലോചിച്ചിട്ട് നിയമപരമായിട്ടുള്ള നടപടികളായിട്ട് തന്നെ മുന്നോട്ട് പോകും ഡോക്ടർ ആരീസ് ഹസനോട് അതേ നടപടി തന്നെയാണ് ഈ അവകാശങ്ങൾ ചോദിക്കുന്ന ജീവനക്കാരോടും കേരള ആരോഗ്യവകുപ്പ് പുലർത്തി പോരുന്നത് ഏറെ പ്രതിഷേധാർഹമാണ് ധിക്കാരമാണ് ഒന്നും ആയിട്ടില്ല നടക്കാതിരിക്കാൻ കാര്യമില്ല അണ്ണൂർ ഡി സി പെസിന്റെ അഭിപ്രായം കൂടെ ചോദിക്കട്ടെ എന്നിട്ട് പറയാം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നമുക്ക് നോക്കാം ആയിട്ടില്ല അതുമായിട്ടുള്ള സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ് അതിലെ ഓട്ടർ പട്ടികയുടെ പ്രവർത്തനമാണ് നടക്കുന്നത് അതിൽ വലിയ അവാഹത ഉണ്ടായിരുന്നു ലക്ഷക്കണക്കിന് പരാതികൾ വന്നിട്ടുണ്ട് ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട് വോട്ടർ പട്ടിക കൃത്യമായിരുന്നില്ല ഞങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ് വാർഡ് യജന അശാസ്ത്രീയമാണ് അതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂസ് അത് നിങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യും ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഡൊന്ന് പഠിക്ക് പേരാവൂർ വാർഡിൽ ഒൻപത് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണ് അത് പേരാവൂർ ഡിവിഷൻ്റെ അകത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ പേരാവൂർ ഡിവിഷൻ്റെ അകത്ത് ഒൻപത് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡാണ് അതിൻ്റെ അടുത്ത ഡിവിഷൻ്റെ അകത്ത് അഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് വോട്ടുകൾ ഒരു സ്ഥലത്ത് പതിനായിരം വോട്ടാണെങ്കിൽ ഒരു സ്ഥലത്ത് അയ്യായിരം വോട്ടാണ് ഇതിൻ്റെ അശാസ്ത്രീയത ഒന്ന് വ്യക്തമാക്കുക ആ കാര്യങ്ങളിലാണ് ഞങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നത് ബാക്കി കാര്യങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപിക്കട്ടെ അപ്പം നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞാൽ ആലോചിക്കാം എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും ആലോചിക്കും തെരഞ്ഞെടുപ്പുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആലോചിക്കുന്നു അതൊക്കെ പരിശോധിച്ച് ആലോചിക്കാന്ന് പറഞ്ഞല്ലോ ആലോചിക്കാം ഇനി മുമ്പ് ഗുണം ചെയ്തിട്ടുണ്ടോ സി പി എമ്മിന്റെ കൂടെ വന്നപ്പോൾ അവർക്ക് ഗുണം മുഖ്യമന്ത്രി എന്ന് പറയട്ടെ നിലമ്പൂർ ചെയ്തിട്ടുണ്ടോ നിലമ്പൂര് യു ഡി എഫ് നല്ല വോട്ടിൽ ജയിച്ചിട്ടുണ്ട് ആര്യാണൻ ഷൗക്കത്ത് നിയമസഭയിലുണ്ട് അതൊക്കെ ജനങ്ങള് തള്ളിക്കളഞ്ഞല്ലോ നിലമ്പൂരിലെ ജനങ്ങള് തള്ളിക്കളഞ്ഞല്ലോ ഒരു സ്ഥലത്തും പുറത്തു വന്നിട്ടില്ല ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു സഖ്യത്തെ കുറിച്ച് ഇപ്പൊ ആരോപിച്ചിട്ടില്ല അതിൻ്റെ ഒന്നും ആരോപിക്കേണ്ട ഇല്ല ഏത് കാര്യവും രാഷ്ട്രീയത്തിൽ ആലോചിക്കുമെന്ന് പറയും ആലോചിക്കുമെന്ന് പറയും ആലോചിക്കുന്നു പറഞ്ഞാകുന്നതല്ല എന്റെ അർത്ഥം എല്ലാം നോക്കി ആലോചിച്ച് എന്റെ ഗുണദോഷങ്ങൾ ആലോചിച്ച് നിങ്ങൾ ആൻസർ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം എന്തിനാ നിങ്ങളവിടെ ഇരിക്കും ഞാൻ അവിടെ ഒരു മറുപടി പറഞ്ഞതിൽ കൂടുതൽ ഒരു മറുപടി സന്തോഷിക്കട്ടെ വേറെ നേരത്തെ ഒരു ധനകാര്യമന്ത്രി ബഡ്ജറ്റില് പ്രസംഗം നടത്തി പേര് ഞാൻ പറയുന്നില്ല പ്രസംഗം നടത്തിയിട്ട് അവസാനം പറഞ്ഞ് ഈ പറഞ്ഞത് കൂടുതലൊന്നുമില്ല ഈ പറഞ്ഞതല്ലാതെ ഒന്നുമില്ല നീ പറഞ്ഞതല്ലാതെ ഒന്നുമില്ല മാറ്റി മാറ്റി നിങ്ങളെ അഭിപ്രായം മാനിക്കും